പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുവാൻ പോകുന്നത് പാദുവായിലെ വിശുദ്ധ ആന്റണിയെയാണ്. പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ 1195 ജനിച്ചു. ആന്റണിയുടെ ജ്ഞാനസ്നാന നാമം ഫെർഡിനൻഡ് എന്നായിരുന്നു. പിതാവ് രാജകൊട്ടാരത്തിലെ ജോലിക്കാരനായിരുന്നു. എങ്കിലും അദ്ദേഹം മകനെ രാജകുമാരനെ പോലെയാണ് വളർത്തിയത്. 17-ാമത്തെ വയസ്സിൽ ഒരു ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തുവാനും അവരെ ശുശ്രൂഷിക്കുവാനും ആന്റണിക്ക് അവസരം ലഭിച്ചു. അവരിൽ ചില സന്യാസികൾ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ പോവുകയും വധിക്കപ്പെടുകയും ചെയ്ത വാർത്ത ധീരരായ ഫ്രാൻസിസ്കൻ സന്യാസികളെ അനുകരിക്കാൻ ആന്റണിക്ക് ഉത്തേജനമായി തീർന്നു. അങ്ങനെ 25-ാം വയസ്സിൽ ആന്റണി ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. നീഗ്രോ ജാതിക്കാർ അദ്ദേഹത്തെ തൊട്ടില്ല. സ്വദേശത്തേക്ക് മടങ്ങിയെങ്കിലും ഇറ്റലിയിലാണ് എത്തിച്ചേർന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗ നൈപുണ്യം മനസ്സിലാക്കിയ ഫ്രാൻസിസ് ഇറ്റലി മുഴുവൻ പ്രസംഗിക്കുവാൻ അദ്ദേഹത്തെ മാറ്റി നിർത്തി. ഒത്തിരിയേറെ പേർ അദ്ദേഹം വഴി ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഒരിക്കൽ ആന്റണി പ്രസംഗിക്കുവാൻ തയ്യാറാക്കിയ കുറിപ്പുകൾ ആരോ എടുത്തുകൊണ്ട് പോയതിനാൽ അദ്ദേഹം പരിഭ്രാന്തനായി. കുറിപ്പ് മോഷ്ടിച്ചവന്റെ നേർക്ക് ഒരാൾ വാളൂരി പിടിച്ച് കൊണ്ടുവരുന്നത് കണ്ട് ഭയപ്പെട്ട് അയാൾ കുറിപ്പ് തിരികെ കൊടുത്തു. അതിനാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടാൻ ഭക്തജനങ്ങൾക്കിടയിൽ ആന്റണിയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു വീട്ടിൽ ആന്റണി കിടക്കുമ്പോൾ കുടുംബനാഥൻ താക്കോൽ ദ്വാരത്തിലൂടെ ആന്റണിയെ വീക്ഷിച്ചു. അപ്പോൾ ദൈവമാതാവ് ഉണ്ണിയെ ആന്റണിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനാലത്രേ വിശുദ്ധ ആന്റണിയുടെ ചിത്രത്തിൽ കയ്യിൽ ഉണ്ണിയെയും കാണുന്നുണ്ട്. വിശുദ്ധ ആന്റണി മരിച്ചു കഴിഞ്ഞ് ഏതാനും വർഷം കഴിഞ്ഞ് ശവകുടീരം തുറന്നപ്പോൾ ആന്റണിയുടെ നാവ് അഴുകാതിരിക്കുന്നതായി കണ്ടു. 12-ാം പിയൂസ് പാപ്പ അദ്ദേഹത്തെ വേദപാരംഗിതനായി പ്രഖ്യാപിച്ചു. ജൂൺ 13-ാം തീയതി വിശുദ്ധന്റെ തിരുനാൾ സഭയിൽ കൊണ്ടാടുന്നു. നമുക്ക് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.